സർ ഈ നയപ്രഖ്യാപനത്തിന് നന്ദിപ്രമേയം അവതരിപ്പിച്ച അതിന് പൂർണമായി ഞാൻ പിന്തുണക്കുകയാണ് ഈ ഗവൺമെന്റ് കഴിഞ്ഞ നാലര വർഷക്കാലം നടത്തിയ പ്രവർത്തനങ്ങളും ഇനി നടത്താനിരിക്കുന്ന പ്രവർത്തനങ്ങൾക്ക് തുടക്കം കുറിക്കാൻ വേണ്ട നയമാണ് ഇവിടെ വ്യക്തമാക്കിയത് ഈ ഗവൺമെന്റിനെ കുറിച്ച് വെല്ലുവിളികൾ ഒരുപാടുണ്ടായ ഗവൺമെന്റ് എന്നല്ല ചരിത്രം വിലയിരുത്തുക വെല്ലുവിളികളെ എങ്ങനെ മികച്ച രീതിയിൽ അത് ഏറ്റെടുത്തുകൊണ്ട് ആ തരണം ചെയ്തുകൊണ്ട് ഏറ്റവും നന്നായി അതിജീവിച്ച ഗവൺമെന്റ് എന്നായിരിക്കും ചരിത്രം ഈ ഗവൺമെന്റിനെ വിലയിരുത്തുക സർ നിരവധിയായിട്ടുള്ള വെല്ലുവിളികൾ രണ്ട് പ്രളയങ്ങൾ ഓക്കി നിപ ഇത് കണ്ടപ്പോ ഇനിയും കൂടുതൽ ദുരന്തങ്ങൾ വരികയും ആ ദുരന്തങ്ങളിൽ നിന്ന് വലിയ നേട്ടങ്ങൾ ഉണ്ടാക്കാമെന്ന് സ്വപ്നം കണ്ട പലരുമുണ്ട് എന്നാൽ ഈ പ്രതിസന്ധി ഘട്ടത്തിലൊക്കെ ജനങ്ങളുടെ കൂടെ നിന്നുകൊണ്ട് ലോകത്ത് തന്നെ മാതൃകയായിട്ടുള്ള രീതിയിലുള്ള പ്രവർത്തനങ്ങളാണ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ ഗവൺമെന്റ് ഉണ്ടാക്കിയിട്ടുള്ളത് അതിനൊരു കാരണമുണ്ട് ഈ ഗവൺമെന്റിന് ഒരു കൃത്യമായ കാഴ്ചപ്പാടുണ്ട് ആ കാഴ്ചപ്പാടാണ് പ്രകടന പത്രികയിൽ അവതരിപ്പിച്ചത് അത് ജനങ്ങളുടെ മുൻപിൽ അവതരിപ്പിക്കുകയോ മാത്രമല്ല ആ കാഴ്ചപ്പാട് നടപ്പിലാക്കാനുള്ള ഇച്ഛാശക്തി വേണം അങ്ങനെ ഇച്ഛാശക്തി ഉണ്ട് എന്ന് ഈ സർക്കാരിനെ എതിർക്കുന്നവരെ കൊണ്ടുകൂടി പറയിപ്പിച്ച ഒരു ഗവൺമെന്റ് കൂടിയാണ് ഇടതുപക്ഷ ഗവൺമെന്റ് ഗെയിൽ പൈപ്പ് ലൈൻ അടക്കമുള്ള ഗ്യാസ് ഗെയിൽ ഗ്യാസ് കൊണ്ടുപോകാൻ തുടങ്ങി ഗെയിൽ പൈപ്പ് ലൈനിൽ വഴി അത് ഉദ്ഘാടനം ചെയ്തു അത് നടക്കാൻ പോകുന്നില്ല എന്ന് പറഞ്ഞതാണ് വൈറ്റില കുണ്ടനൂർ പാലം അടക്കമുള്ള നിരവധിയായിട്ടുള്ള വികസന പദ്ധതികൾ ട്രാൻസ്ക്രിഡ് പദ്ധതികൾ അടക്കമുള്ള പദ്ധതികൾ നടപ്പിലാകില്ല എന്ന് പറഞ്ഞ പദ്ധതികളെല്ലാം നടപ്പിലാക്കാനുള്ള ഇച്ഛാശക്തി ഉണ്ട് എന്ന് ഈ ഗവൺമെന്റ് കാണിച്ചു ഇച്ഛാശക്തി മാത്രമല്ല സർ ഈ ഗവൺമെന്റിന്റെ പ്രത്യേകത ഇച്ഛാശക്തിയും കാഴ്ചപ്പാടും മാത്രമുണ്ടായാൽ മാത്രം പദ്ധതികൾ നടപ്പിലാക്കാൻ കഴിയില്ല പദ്ധതികൾ നടപ്പിലാക്കാൻ അതിനുവേണ്ട റിസോഴ്സസ് പ്രത്യേകിച്ച് പണം അത് ലഭ്യമാക്കാനുള്ള കഴിവ് കൂടി ഉണ്ടാകണം അത്തരത്തിലുള്ള കഴിവ് കൂടെയുള്ള ഒരു ഗവൺമെന്റ് ആണ് അതുകൊണ്ടാണ് കിഫ്ബി വഴി അൻപത്തി ആറായിരത്തോളം കോടി രൂപയുടെ പദ്ധതികൾ കേരളത്തിൽ നടപ്പിലാക്കാൻ കഴിഞ്ഞത് അന്ന് കിഫ്ബിയുടെ കാര്യം പറയുമ്പോൾ പലർ സ്വപ്നമാണ് കിഫ്ബി ഒരിക്കലും നടക്കാൻ പോകുന്നില്ല എന്ന് ഈ നിയമസഭയിൽ വെച്ച് അവതരിപ്പിച്ച പല യുവ നേതാക്കളെ കൊണ്ടും ആ കിഫ്ബിയുടെ പദ്ധതി കൂടുതൽ മെച്ചപ്പെട്ട രീതിയിൽ കൂടുതൽ പദ്ധതികൾ എന്റെ മണ്ഡലത്തിൽ നടപ്പിലാക്കണമെന്ന് പറഞ്ഞുകൊണ്ട് ഇവിടെ പ്രമേയങ്ങളും ഇവിടെ സബ്മിഷനുകളും അവതരിപ്പിക്കുന്ന രീതിയിലേക്ക് വരികയും കിഫ്ബിയുടെ പദ്ധതിക്ക് വേണ്ടി ക്യൂ നിൽക്കുന്ന രീതിയിലേക്ക് വന്നപ്പോൾ ഒരു കാര്യം മാത്രമാണ് പറയാനുള്ളത് നിങ്ങൾക്ക് ബലർപ്പൊടിക്കാരന്റെ സത്യമാണെന്ന് തോന്നുന്ന പദ്ധതികൾ യാഥാർത്ഥ്യമാക്കി കാണിക്കുന്ന ഇച്ഛാശക്തിയുടെ പേരാണ് ഇടതുപക്ഷ ഗവൺമെന്റ് എന്ന് സർ ഈ ഗവൺമെന്റ് അജഞ്ചലമായ മതനിരപേക്ഷത ഉയർത്തിപ്പിടിക്കുന്ന ഗവൺമെന്റാണ് ഈ ഗവൺമെന്റിനെ കുറിച്ച് വർഗീയമായ ധ്രുവീകരണത്തിന്റെ പേര് പറഞ്ഞുകൊണ്ട് ഇവിടെ പലതരത്തിലുള്ള വാക്കുകൾ പറഞ്ഞു ഇടതുപക്ഷ ഗവൺമെന്റിന്റെ പ്രത്യേകത അജഞ്ചലമായ മതനിരപേക്ഷത കാത്തു സൂക്ഷിച്ചുകൊണ്ട് എല്ലാ വിഭാഗം ജനങ്ങളെയും പരിഗണിച്ചുകൊണ്ട് നിൽക്കുന്ന ഒരു ഗവൺമെന്റാണ് ഈ ഗവൺമെന്റ് ക്ഷേമ പദ്ധതികൾ സാധാരണക്കാരനും പാവപ്പെട്ടവനും എല്ലാവർക്കും ക്ഷേമ പദ്ധതികൾ എത്തിക്കുന്ന ഗവൺമെന്റാണ് വളരെ മികച്ച രീതിയിലുള്ള വികസന പ്രവർത്തനങ്ങൾ നടത്തുന്ന ഗവൺമെന്റാണ് നിങ്ങൾക്കറിയില്ലേ വ്യാജ പ്രചരണങ്ങളെയും അതോടൊപ്പം തന്നെ ഈ ഇത്തരത്തിലുള്ള നുണകളെയും ഒക്കെ അതിജീവിച്ച് അവിശ്വാസ പ്രമേയത്തെ പ്രോഗ്രസ് റിപ്പോർട്ട് കൊണ്ട് നേരിട്ട ചരിത്രത്തിൽ ഏക ഗവൺമെന്റ് ആണ് ഇടതുപക്ഷ ഗവൺമെന്റ് സഖാവ് പിണറായി വിജയൻ നയിക്കുന്ന ഗവൺമെന്റ് എന്ന് പറയാൻ ആഗ്രഹിക്കുകയാണ് ഒരു കാര്യം കാര്യമറിയില്ലേ നിങ്ങൾ അടുത്ത തെരഞ്ഞെടുപ്പിൽ ജയിക്കും യു ഡി എഫ് അധികാരത്തിൽ വരും എന്നൊക്കെ പറഞ്ഞുകൊണ്ട് വലിയ രീതിയിൽ ആത്മവിശ്വാസം ഇല്ലാതെ സംസാരിക്കുന്ന പലരെയും ഞാൻ ഇവിടെ കണ്ടു ഒരു കാര്യം മാത്രമേ പറയാനുള്ളൂ അഞ്ചു വർഷക്കാലം ലോഡ് ഷെഡിംഗ് ഇല്ലാതെ യാതൊരു തരത്തിലും പവർ കട്ട് ഇല്ലാതെ ഇരുട്ടിലാക്കാതെ ഈ നാടിനെ വെളിച്ചത്തോടെ കാത്തിട്ട് ഊർജ സംരക്ഷണ അവാർഡ് നേടിയ ഗവൺമെന്റ് ആണ് ഞങ്ങളുടെ ഗവൺമെന്റ് അതുകൊണ്ട് വീണ്ടും ഇരുട്ടിലേക്ക് പോകാൻ കേരള ജനത ആഗ്രഹിക്കില്ല എന്ന് ഞങ്ങൾക്ക് ഉറപ്പുണ്ട് എല്ലാവർക്കും പാർപ്പിടം എന്ന സ്വപ്നം ഞാൻ നേരത്തെ പറഞ്ഞില്ലേ കാഴ്ചപ്പാടുണ്ട് എല്ലാവർക്കും പാർപ്പിടം വേണം എല്ലാവർക്കും കുടിവെള്ളം എത്തണം എല്ലാവർക്കും വിദ്യാഭ്യാസം വേണം ഈ കാഴ്ചപ്പാടുകൾ മാത്രമായില്ല എല്ലാവർക്കും വീട് എന്ന സ്വപ്നം എങ്ങനെ ഉണ്ടാക്കാം അതാണ് ലൈഫ് പദ്ധതി ആദ്യം പൂർണ്ണമായി വീട് കംപ്ലീറ്റ് ചെയ്യാത്ത ഇൻകംപ്ലീറ്റ് ആയിട്ടുള്ള വീടുകൾ അതിനുവേണ്ടി ഫണ്ട് അനുവദിച്ച് പൂർണ്ണമായി അത്തരത്തിലുള്ള വീടുകൾ നവീകരിച്ചു കഴിഞ്ഞു രണ്ടാം ഘട്ടത്തിൽ സ്ഥലമുണ്ട് വീടില്ലാത്തവർക്ക് വീട് ലഭ്യമാക്കാനുള്ള നടപടി സ്വീകരിച്ചു അതും ഏതാണ്ട് പൂർത്തീകരണത്തിലെത്തുന്നു മൂന്നാം ഘട്ടത്തിൽ നിങ്ങൾ സ്വപ്നം പോലും കാണാത്ത പദ്ധതിയാണ് ഫ്ളാറ്റ് നിർമ്മിച്ചുകൊണ്ട് ഈ നാട്ടിൽ ഭൂമിയില്ലാത്ത ഓരോ മനുഷ്യനും അവന്റെ സ്വപ്നമായിട്ടുള്ള വീട് അത് യാഥാർത്ഥ്യമാക്കാനുള്ള പദ്ധതി അത് മികച്ച രീതിയിൽ പൂർത്തീകരിക്കാൻ വേണ്ടിയുള്ള പ്രവർത്തനങ്ങളുമായി നമ്മൾ പോകുന്ന സമയത്താണ് നേരത്തെ പറഞ്ഞ വടക്കാഞ്ചേരി അംഗവടക്കമുള്ള ആളുകൾ ഈ പദ്ധതിയെ തുരങ്കം വെക്കാൻ വേണ്ടി കേന്ദ്ര സർക്കാരിന്റെ കൂടെ നിന്നത് ഈ തീർച്ചയായിട്ടും ഭൂരഹിതരായിട്ടുള്ള ആളുകൾക്ക് ഫ്ലാറ്റ് നൽകിക്കൊണ്ട് അത് യാഥാർത്ഥ്യമാക്കാനുള്ള പദ്ധതി ഈ വർഷം വളരെ മികച്ച രീതിയിൽ കൂടുതൽ പ്രദേശത്ത് പട്ടാമ്പിയിലടക്കം ആരംഭിക്കാൻ പോവുകയാണ് എല്ലാ മേഖലയിലും നിങ്ങൾക്കറിയില്ലേ ഈ ഗവൺമെന്റിന് ഈ നാട്ടിലെ ആളുകൾ പട്ടിണി കിടക്കുന്ന സമയത്ത് നമുക്കറിയില്ലേ നമ്മുടെ രാജ്യം വലിയ രീതിയിലുള്ള പട്ടിണി ഹങ്കർ ഇൻഡെക്സിൽ നൂറ്റി ഏഴ് രാജ്യങ്ങളിൽ തൊണ്ണൂറ്റി നാലാമത് ആയിട്ട് ഈ കേരളം ഈ ഇന്ത്യ നിൽക്കുകയാണ് വലിയ പട്ടിണിയിലേക്ക് നമ്മുടെ രാജ്യം ലോക്ക്ഡൌണിന്റെ ശേഷം മാറിക്കൊണ്ടിരിക്കുമ്പോ ഈ ഇന്ത്യയിലെ മറ്റു സംസ്ഥാന സർക്കാരുകൾ ഒന്നും തന്നെ നല്ല പദ്ധതികൾ പ്രഖ്യാപിക്കാത്ത സമയത്താണ് ആദ്യമായി ഇന്ത്യയിൽ ഒരു സംസ്ഥാന ഗവൺമെന്റ് കേന്ദ്ര സർക്കാർ പ്രഖ്യാപിക്കുന്നതിന് മുമ്പ് ഇരുപതിനായിരം കോടിയുടെ ഒരു പാക്കേജ് പ്രഖ്യാപിച്ചത് ഈ കേരളത്തിൽ ഒരാൾ പോലും പട്ടിണി കടക്കരുത് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് ഭക്ഷ്യധാന്യ കിറ്റ് മാസങ്ങളായി വീടുകളിൽ എത്തിക്കുമ്പോ അതിന് വലിയൊരു എഫേർട്ടുണ്ട് ഞാൻ അതിനുവേണ്ടി കൃത്യമായി പാക്ക് ചെയ്ത് അത് വീട്ടിലേക്ക് എത്തിക്കാൻ വേണ്ടി പ്രവർത്തിക്കുന്ന ഓരോരുത്തരും ഞാൻ അഭിനന്ദിക്കുകയാണ് അങ്ങനെ പ്രവർത്തിക്കുമ്പോൾ ഏതെങ്കിലും പാക്കില് ഒരു ഗ്രാമ് കുറഞ്ഞിട്ടുണ്ടോ എന്ന് നോക്കാൻ പോകുന്ന എത്ര മോശമായിട്ടുള്ള പ്രവർത്തനമാണ് പ്രതിപക്ഷത്തിന്റെ പ്രവർത്തനത്തിൽ നിന്നത് നിങ്ങൾ പൊതുവിതരണ സംവിധാനം എത്ര മെച്ചപ്പെട്ടാണ് പോയത് നിങ്ങൾക്കറിയില്ലേ അഞ്ചു വർഷത്തെ പഴയ അഞ്ചു വർഷക്കാലം തിരിച്ചു വരണമെന്നാണ് പറയുന്നത് ഇന്ന് റേഷൻ കടകളിലേക്ക് നോക്കൂ അഴിമതിയില്ല എത്ര മാന്യമായിട്ടാണ് ആളുകൾക്ക് അവർക്ക് ലഭ്യമാകേണ്ട അവകാശപ്പെട്ട സാധനങ്ങൾ ലഭ്യമാകുന്നത് പട്ടിണിയില്ലാതെ മെച്ചപ്പെട്ട രീതിയിലേക്ക് പോകുന്നത് ഈ നാട് നിങ്ങൾക്കറിയില്ലേ വിദ്യാഭ്യാസം ലോക്ഡൌണിന്റെ കാലത്ത് പാവപ്പെട്ടവന് വിദ്യാഭ്യാസം ലഭ്യമാക്കാൻ കൈറ്റിന്റെ ഭാഗമായിക്കൊണ്ട് എത്ര മികച്ച രീതിയിലാണ് ഓൺലൈൻ വിദ്യാഭ്യാസം വിക്ടേഴ്സ് ചാനൽ വഴി നടപ്പിലാക്കിയത് ഇന്ത്യയിലെ മറ്റ് ഇന്ത്യയിലെ മറ്റ് സംസ്ഥാനങ്ങളെല്ലാം നിൽന്ന സമയത്താണ് ഈ കേരളത്തിലെ ഗവൺമെന്റ് മികച്ച രീതിയിൽ കുട്ടികളുടെ അധ്യയന വർഷവും പരീക്ഷയും നടത്തിക്കൊണ്ട് മാതൃകയായത് അവരുടെ പരീക്ഷ മുടക്കാനുള്ള ശ്രമങ്ങളാണ് നിങ്ങൾ നടത്തിയത് അതിനെയെല്ലാം അതിജീവിച്ചുകൊണ്ടാണ് ഈ നാട്ടിലെ വിദ്യാർത്ഥികൾക്ക് മികച്ച സൗകര്യങ്ങൾ ഒരുക്കിയത് രണ്ടായിരത്തിലധികം വരുന്ന സ്കൂളുകളിൽ ഏറ്റവും മികച്ച കെട്ടിടങ്ങൾ വന്ന ഒരു കാലഘട്ടമാണ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ കാലഘട്ടം ഓർമ്മയുണ്ടോ യു ഡി കാലത്ത് എന്തായിരുന്നു സ്കൂളുകളുടെ അവസ്ഥ അഭിമാനത്തോടുകൂടി പറയാൻ പറ്റും பட்டாம்பி மண்டலத்திலடம் കേരളത്തിലെ എല്ലാ മണ്ഡലത്തിലും പ്രതിപക്ഷ മണ്ഡലങ്ങളിലടക്കം എല്ലാ വിദ്യാലയങ്ങളും മികച്ച സൗകര്യങ്ങളോടെ ഏറ്റവും മികച്ച കെട്ടിടങ്ങൾ വന്ന ഒരു കാലഘട്ടം അത് വേണ്ടെന്ന് പറയാൻ ഈ നാട്ടിലെ സാധാരണക്കാരന് പറ്റുമോ യു ഡി എഫിന്റെ കാലത്ത് നാലേ മുക്കാൽ ലക്ഷം ആളുകളാണ് സർക്കാർ വിദ്യാലയങ്ങളിൽ നിന്ന് പോയത് എന്നാൽ ആറര ലക്ഷം കുട്ടികളാണ് വളരെ മികച്ച സൗകര്യങ്ങൾ ഒരുക്കിക്കൊണ്ട് ഇടതുപക്ഷത്തിന്റെ സമയത്ത് ആരെയും ആനയിച്ചു വിളിക്കാതെ തന്നെ ഇടതു സർക്കാരിന്റെ ഭരണത്തിന്റെ മികവിന്റെ ഭാഗമായി കുട്ടികൾ കടന്നു വന്നത് ഇതൊന്നും നമുക്ക് പറ്റില്ല യോഗ് അടക്കമുള്ള ഈ കേന്ദ്രത്തിന്റെ ഏജൻസികൾ കേരളത്തിലെ ഭരണത്തെ കുറിച്ച് കേരളത്തിൽ നിങ്ങൾക്കറിയില്ലേ സസ്റ്റൈനബിൾ ഡെവലപ്മെന്റ് ഗോളിൽ കേരളം ഒന്നാമതായി വീണ്ടും നിൽക്കുന്നു ഭരണത്തിൽ മികച്ചു നിൽക്കുന്നു കേരളം ആരോഗ്യ മേഖലയിൽ കോവിഡിന്റെ കോവിഡിന്റെ കാലത്ത് പ്രവർത്തനങ്ങൾ ഇവിടെ പലരും പറഞ്ഞു ടെസ്റ്റ് പോസിറ്റിവിറ്റി വർദ്ധിച്ചിരിക്കുകയാണ് അതുകൊണ്ട് കോവിഡ് പ്രവർത്തനങ്ങൾ കേരളത്തിൽ മോശമാണ് എന്ന് ഏറ്റവും കൂടുതൽ ടെസ്റ്റ് നടക്കുന്നു ടെസ്റ്റ് പോസിറ്റിവിറ്റി ഉണ്ടാകുമ്പോഴും ഒരു കാര്യം നിങ്ങൾ അറിയണം ഇന്ത്യയിലെ മറ്റു സംസ്ഥാനങ്ങളിൽ നിന്ന് വ്യത്യസ്തമായി ഇത്രയും ടെസ്റ്റ് പോസിറ്റിവിറ്റി ഉണ്ടായിട്ടും മരണനിരക്ക് ഇപ്പോഴും കുറഞ്ഞു നിൽക്കുന്ന കേരളമാണ് ഇന്ത്യയിൽ ഏറ്റവും മരണനിരക്ക് കുറഞ്ഞത് എന്ന് നിങ്ങൾ കാണാതിരിക്കാൻ പറ്റില്ല ടെസ്റ്റ് പോസിറ്റിവിറ്റി കൂടുമ്പോഴും മരണനിരക്ക് കുറച്ച് നിർത്താനുള്ള ആരോഗ്യ വകുപ്പിന്റെ പ്രവർത്തനം ഈ ഘട്ടത്തിൽ പട്ടാമ്പി എം എൽ എ എന്നുള്ള നിലയ്ക്ക് ഞാൻ പട്ടാമ്പിയിലെ ആരോഗ്യ പ്രവർത്തകരെ പ്രത്യേകം അഭിനന്ദിക്കുകയാണ് ഇന്ന് നൂറ്റി എഴുപത്തി ഒൻപതാമത്തെ ദിവസമാണ് അവിടെ കോവിഡ് ടെസ്റ്റ് നടക്കുകയാണ് ആന്റിജൻ ടെസ്റ്റ് അൻപത്തി ആറായിരത്തോളം ആളുകളെ സംസ്ഥാന സർക്കാരിന്റെ ഫണ്ട് കൊടുത്തുകൊണ്ട് സൗജന്യമായി ടെസ്റ്റ് ചെയ്യുകയാണ് ആരോഗ്യ പ്രവർത്തകർ രാ പകലില്ലാതെ പ്രവർത്തിക്കുകയാണ് നാളെ നൂറ്റി എൺപതാമത്തെ ദിവസത്തിലേക്ക് കടക്കുകയാണ് ഡോക്ടർ സിദ്ദീഖിന്റെ നേതൃത്വത്തിൽ ഇങ്ങനെ ഓരോ മേഖലയിലും എത്ര മികച്ച പ്രവർത്തനങ്ങളാണ് ആരോഗ്യ മേഖലയിൽ നിങ്ങൾക്കറിയില്ലേ എത്ര മികച്ച സൗകര്യങ്ങൾ കുടുംബാരോഗ്യ കേന്ദ്രങ്ങളാക്കി ഉയർത്തുക അടക്കമുള്ള കാര്യങ്ങൾ സമയം കുറഞ്ഞതുകൊണ്ട് ഞാൻ പറയുന്നില്ല നമ്മുടെ രാജ്യത്ത് രാജ്യവ്യാപകമായി കർഷകർ നമുക്ക് അന്നം തരുന്ന കർഷകർ സമരത്തിലാണ് നമുക്ക് അന്നം തരുന്ന കർഷകർ അവർ തെരുവുകളിൽ സമരം ചെയ്യുകയാണ് അതിശൈത്യത്തെ വക സമരം ചെയ്യുമ്പോൾ അതിൽ പലരും മരിച്ചു വീടുകയാണ് ഈ ഘട്ടത്തിൽ രാജ്യത്തിന്റെ പ്രധാനപ്പെട്ട പ്രതിപക്ഷം എന്ന് പറയുന്ന കോൺഗ്രസിന്റെ അധ്യക്ഷനാകേണ്ട ആളായിട്ട് പോലും പ്രധാനമന്ത്രി സ്ഥാനാർത്ഥിയായിരുന്ന ആളായിട്ട് പോലും രാഹുൽ ഗാന്ധി അടക്കമുള്ളവർ അവിടെ ഇല്ല ഇത് ഷെയ്മല്ലേ ഈ രാജ്യത്ത് ഏറ്റവും വലിയ പ്രതിസന്ധിയിലൂടെ രാജ്യം കടന്നു പോകുമ്പോൾ ഈ രാജ്യത്ത് സി എ അടക്കമുള്ളത് നടപ്പിലാക്കാൻ നിൽക്കുന്ന സമയത്ത് മതന്യൂനപക്ഷങ്ങൾ അടക്കമുള്ളവർ ഏറ്റവും വലിയ വെല്ലുവിളികളിലേക്ക് പോയ ഈ സമയത്ത് നിങ്ങൾക്കറിയില്ലേ ഇപ്പൊ സിദ്ധിക്കാപ്പൻ അടക്കമുള്ളവരുടെ കാര്യങ്ങൾ നിങ്ങൾ പറഞ്ഞു ാപ്പൻ അടക്കം ഒരുപാട് പേര് കടവിൽ കിടക്കുകയാണ് സഞ്ജീവ് ഭട്ട് അടക്കം അതോടൊപ്പം തന്നെ സായിബാബ ജി എൻ സായിബാബ അടക്കം പരവറാവു അടക്കമുള്ള നിരവധി പേര് ജയിലിലാണ് ഇവരെയൊക്കെ ജയിലിലിട്ടിരിക്കുന്നത് മാറ്റം വരണമെങ്കിൽ കേന്ദ്രത്തിൽ അതിശക്തമായ സമ്മർദ്ദം ചെലുത്തേണ്ടതുണ്ട് എന്നാൽ മാർത്ഥതയില്ലാത്ത ആളുകൾ കേന്ദ്ര അന്വേഷണ ഏജൻസികളെ കുറിച്ച് നിങ്ങൾക്കറിയില്ലേ ബി ജെ പിയിൽ കോൺഗ്രസിൽ നിന്ന് അന്വേഷണം നേരിടുമ്പോൾ ബി ജെ പിയിലേക്ക് പോയ എത്ര പേരെയാണ് അന്വേഷണം ഒഴിവാക്കിയത് നാരായണ റാണയടക്കം ഡി കെ ശിവകുമാർ അടക്കമുള്ളവർക്കെതിരെ അതുപോലെ ചിദംബരത്തിനെതിരെ ഇങ്ങനെ നിരവധി ആളുകൾക്കെതിരെ എന്തിലധികം രാഹുൽ ഗാന്ധിക്കെതിരെ സോണിയാഗാന്ധിക്കെതിരെയൊക്കെ കേന്ദ്ര ഏജൻസികൾ വരുമ്പോൾ അതിനെതിരായി ശക്തമായി കേന്ദ്ര നേതൃത്വം കൊടുക്കുമ്പോൾ ഇടതുപക്ഷത്തിന്റെ വിരുദ്ധത കാരണം നിങ്ങൾ ആ കേന്ദ്ര സർക്കാരിന്റെ കൂടെ നിന്നുകൊണ്ട് അധികാരത്തിലിരിക്കുന്ന ഗവൺമെന്റിനെ അട്ടിമറിക്കാനുള്ള ശ്രമത്തിന് കൂടെ നിൽക്കുകയാണ് നിങ്ങളറിയണം സ്വർണ്ണക്കടത്തിന്റെ കാര്യം ഇവിടെ സ്വർണക്കടത്ത് പിടിക്കപ്പെട്ടപ്പോൾ ഒരു ജ്വല്ലറി നടത്തിയിരുന്ന ആളുണ്ട് ഈ നിയമസഭയിലുള്ള ആള് ജ്വല്ലറിയിലേക്കുള്ള സ്വർണം നിലച്ചപ്പോ സ്വന്തം പാർട്ടിക്കാര് കേസ് കൊടുത്തു അവരെ ഇപ്പൊ ജയിലിലാണ് ഞാൻ ആളെ പേര് പറയുന്നില്ല ഈ സ്വർണക്കടത്തിന്റെ കാര്യം പറയുമ്പോൾ ആരാണ് സ്വർണം കടത്തിയത് എവിടുന്നാണ് കടത്തിയത് അതെങ്ങോട്ടാണ് കടത്തിയത് ഇത്ര കാലമായിട്ടും ആ അന്വേഷണം നടത്തിയിട്ടില്ല സർ ആരെ രക്ഷിക്കാനാണ് മാപ്പ് സാക്ഷിയാക്കിയിരിക്കുന്നു മുഖ്യപ്രതിയായ ബി ജെ പി കാരന് സർ ഈ കേസിൽ സ്വപ്ന സുരേഷ് എന്ന് പറയുന്ന ഒരു വ്യക്തി ആ വ്യക്തി ബാംഗ്ലൂരിലേക്ക് പോകുമ്പോൾ ജാമ്യാപേക്ഷക്ക് വേണ്ടി ഹാജരായ വക്കീലാണ് ഇന്ന് കസ്റ്റംസിന്റെ വക്കീല് നിങ്ങൾ തിരിച്ചറിയണ്ടേ ഏതൊക്കെ തരത്തിലാണ് ഇവിടെ ഈ രാജ്യത്ത് ഇത്തരത്തിലുള്ള കാര്യങ്ങൾ നടക്കുന്നത് അന്വേഷണ ഏജൻസികൾക്ക് നിങ്ങൾ കുണലൂത്തുകാരോ ഒരു കാര്യം അറിയുക ഇന്ന് ഞങ്ങളല്ലെങ്കിൽ നാളെ നിങ്ങളുടെ വീട്ടുമുക്കിൽ മുപ്പിലേക്ക് അവരോരോരുത്തരും വരും ഈ രാജ്യത്തിന്റെ മതനിരപേക്ഷത തകർക്കാനും ഈ രാജ്യത്തിന്റെ ജനാധിപത്യം തകർക്കാനും ഈ നാടിന്റെ ഭരണഘടന തകർക്കാനുമുള്ള ആ സൂത്രിത ശ്രമത്തിന് ഇടത് വിരുദ്ധത മനസ്സിൽ വെച്ചുകൊണ്ട് അതിന്റെ കൂടെ നിൽക്കുന്ന കേരളത്തിലെ കോൺഗ്രസും കേരളത്തിലെ മുസ്ലിം ലീഗും ഇതിന് മറുപടി പറയേണ്ടി വരും കാലം മറുപടി പറയിക്കും എന്നാണ് പറയാനുള്ളത് കേരളത്തിൽ കെ ഫോൺ അടക്കമുള്ള കേരളയിലടക്കമുള്ള വികസന പദ്ധതികൾ അത് കേരളത്തിൽ ഏറ്റവും മികച്ച വികസന പദ്ധതി കൂടി നടപ്പിലാക്കുന്ന രീതിയിലേക്ക് കേരളത്തിലെ ഗവൺമെന്റ് കടക്കുകയാണ് തീർച്ചയായിട്ടും ഈ ഗവൺമെന്റിന്റെ ഒരു ഭരണ തുടർച്ചയുണ്ടാവും മതനിരപേക്ഷതയിൽ വിശ്വസിക്കുന്ന ജനാധിപത്യത്തിൽ വിശ്വസിക്കുന്ന സാധാരണക്കാരനെ പരിഗണിക്കുന്ന വികസന കാഴ്ചപ്പാടുകൾ അംഗീകരിക്കുന്ന ഏറ്റവും മികച്ച രീതിയിൽ ആധുനിക വികസനങ്ങൾ കൊണ്ടുവരാൻ വേണ്ടി ഇടതുപക്ഷം നിലകൊള്ളുമ്പോൾ ആപാലവ്രതം ജനങ്ങൾ ജാതി മതമറ്റു കക്ഷി രാഷ്ട്രീയ വ്യത്യാസം ഇടതുപക്ഷത്തിന്റെ കൂടെ നിൽക്കും എന്നതിൽ സംശയമില്ല കേവലം അധികാരത്തിന് വേണ്ടി എല്ലാ രാഷ്ട്രീയവും എടുത്തു കളയുന്ന നിങ്ങളെ നാട് തിരിച്ചറിയുകയും ആ നിങ്ങളെ ഒറ്റപ്പെടുത്തുകയും ചെയ്യുമെന്നതിൽ സംശയമില്ല എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഞാൻ ഈ നന്ദി പ്രമേയത്തെ ഒരിക്കൽ കൂടി പിന്തുണച്ചുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ നിർത്തുന്നു